ഹായ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ ഞാനിന്നൊരു ടൊമാറ്റോ റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടുന്ന Ingredients വെളുത്തുള്ളി, സവോള, തക്കാളി, ഇത്രയും സാധനങ്ങളാണ്. അപ്പോൾ ഓരോരുത്തരുടെ അളവിനനുസരിച്ചുള്ള എടുക്കുക. ഞാൻ എടുത്തിരിക്കുന്നത് ഒരു അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളിയും അതേപോലെ തന്നെ ഒരു ചെറിയൊരു സവാളയും അതുപോലെ മൂന്ന് ഒരു തക്കാ മൂന്ന് മീഡിയം സൈസ് തക്കാളിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ആ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് അരിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് നെയ്യാണ് കേട്ടോ. ഞാൻ നെയ്യ് വെച്ചിട്ടാണ് ടൊമാറ്റോ റൈസ് ഉണ്ടാക്കുന്നത്. കാരണം മക്കൾക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് അവർക്ക് ഇങ്ങനെയൊക്കെയാട്ടോ അവരുടെ ഉള്ളിലേക്ക് ഇത്തിരി നെയ്യൊക്കെ ചെല്ലുന്നത്. അതുകൊണ്ട് നെയ്യിലാണ് ഞാൻ ഈ റൈസ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ നെയ്യൊക്കെ ചൂടായി വന്നപ്പോഴത്തേക്കും ഞാനൊരു സ്പൂൺ ഉഴുന്നാണ് ഇട്ട് കൊടുക്കുന്നത്. ഉഴുന്നൊന്ന് ചുവന്ന് വരുമ്പോഴത്തേക്കും അതിലേക്ക് കാഷ്യൂ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കാഷ്യൂ ഉള്ളവർ ഇട്ടാൽ മതി, ഇട്ടില്ല എന്ന് വെച്ചും കുഴപ്പമില്ല. പിന്നെ നമുക്കിതിലേക്ക് പൊട്ടുകടല ഉണ്ടെങ്കിൽ പൊട്ടുകടല കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊട്ടുകടല എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാനത് ചേർക്കാതിരുന്നത്. പിന്നെ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് രണ്ട് വറ്റൽമുളകാണ് കേട്ടോ. ഇതുപോലെ പീസാക്കിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. അത് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. വളരെ ചെറിയ പീസായിട്ടാണ് കേട്ടോ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ളത്. അത് നമുക്കതിട്ട് കൊടുക്കാം. ചോപ്പ് ചെയ്ത ഒരു രീതിയിലാണ് കേട്ടോ. അപ്പം നമുക്കത് ഇട്ട് കൊടുത്ത് അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് സവോളയാണ് കേട്ടോ. സവോളയും ഞാനിതുപോലെ ചോപ്പ് ചെയ്തെടുത്തതാണ് കേട്ടോ. വളരെ ചെറിയ ചെറിയ പീസസായിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരാനായിട്ട് നമുക്കതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അറിയാമല്ലോ, സവാള പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിനായിട്ട് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കും. അപ്പോൾ സവാള ഒന്ന് മൂത്ത് കിട്ടാനായിട്ട് നമ്മളതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ റൈസ് വേവിക്കുമ്പോൾ ഓൾറെഡി ഞാൻ ഉപ്പിട്ടാണ് വേവിക്കുന്നത്. അതുകൊണ്ട് നോക്കിയൊക്കെ വേണം കേട്ടോ നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ അല്പം സവാള വാടുന്നതിന് വേണ്ടി മാത്രമായിട്ട് ഞാൻ അല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ആ സവാളയൊക്കെ മൂത്ത് ഒരു ബ്രൗൺ കളറിലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് ഞാൻ ആദ്യം ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. കാൽ സ്പൂൺ മുളക് മഞ്ഞൾപ്പൊടി. മുളക് പൊടി ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി.
പിന്നെ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ ആ ടിന്നിൽ നിന്ന് ചാടാൻ ഇത്തിരി പാടായിരുന്നു, ഒത്തിരി കഷ്ടപ്പെട്ടു ഞാനതൊന്ന് കായപ്പൊടി അതിലേക്ക് ഇടാനായിട്ട്. അപ്പോൾ ഇത് മൂന്നും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ പൊടികളുടെയൊക്കെ ഒരു പച്ച ചുവ മാറുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി ഇട്ട് നന്നായിട്ട് വഴറ്റി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് വരണം. അപ്പോൾ തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ അല്പം ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ, തക്കാളി വഴന്ന് കിട്ടാനായിട്ട്. ആദ്യം നമ്മൾ സവാള വഴന്ന് കിട്ടുന്നതിനായിട്ടാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ തക്കാളിക്ക് വേണ്ടിയിട്ട് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ട്, അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട് തക്കാളി. അങ്ങനെ ഒരു രണ്ട് മൂന്ന് വട്ടം ഞാൻ മൂടി വെച്ച് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അല്പം പോലും വെള്ളം ചേർക്കാതെയാണ് ആവിയിൽ വേവിച്ച് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്തത്. അതിനുശേഷം ഞാൻ അല്പം ഒരു കാൽ ഗ്ലാസോളം വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ രണ്ട് മൂന്ന് തവണ അടച്ച് വെച്ച് വേവിച്ചു. ലാസ്റ്റായിട്ട് ഞാൻ അതിലേക്ക് അല്പം വെള്ളം, കാൽ ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി നമ്മളത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുവാണ്. അപ്പോൾ നന്നായിട്ട് തിളച്ച് കുറുകി വരട്ടെ. കുറുകി തിളച്ച് കുറുകി വരുമ്പോഴത്തേക്കും നമുക്കിതാ ഒന്ന് ഇളക്കിയിട്ട് നോക്കാം. അടിയിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ പാകത്തിനാണോ എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണേ, എന്നിട്ട് വേണം റൈസ് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഉപ്പിട്ട് വേവിച്ചതാണ് കേട്ടോ റൈസ്. ഇനി നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ തക്കാളി ചോറ്, ടൊമാറ്റോ റൈസ് ഇവിടെ റെഡിയായി വരുന്നുണ്ട്.
ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയേ വേണ്ടൂ. അല്പം നെയ്യ് കൂടി ഒഴിച്ചതിന് ശേഷം ഞാൻ ഒന്നുകൂടി ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ മൂടി വെച്ച് ആവി കയറ്റുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് അതിന്റെ ഒരു അടിപൊളി ടേസ്റ്റ്, ഒരു സ്മെല്ലൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ദേ എന്റെ ടൊമാറ്റോ റൈസൊക്കെ ഇവിടെ റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ടൊമാറ്റോ റൈസിന്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻസിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you. Thanks for watching.